വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ റമദാൻ എന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമാണ്. കാരണം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസവും സൽക്കർമ്മങ്ങളുമാണ് ഏറ്റവും വലിയ വിജയമായി അവർ മനസ്സിലാക്കുന്നത്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. തുടർന്ന് അള്ളാഹു പറയുന്നത് അവർ പലതരത്തിലുള്ള സൽക്കർമ്മങ്ങളിൽ നിഷ്ഠ പുലർത്തുന്നവരാണ് എന്നതാണ്. നമസ്കാരത്തെക്കുറിച്ചും സക്കാത്തിനെക്കുറിച്ചും സദാചാര വിശുദ്ധിയെക്കുറിച്ചും ഒക്കെ അവിടെ അള്ളാഹു പറയുന്നുണ്ട്. മറുഭാഗത്ത് നഷ്ടകാരികളെക്കുറിച്ച് അള്ളാഹു പറയുന്നത് കാലം സാക്ഷിയാണ്, മനുഷ്യരെല്ലാവരും നഷ്ടത്തിലാണ്, ആരൊഴിച്ച് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ക്ഷമ കൊണ്ടും സത്യം കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്യുന്നവരൊഴിച്ച് എന്നാണ്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി വതവാസൂ ബിൽ ഹഖി വതവാസൂ ബിസ്സബ്ർ. അപ്പോൾ സത്യവിശ്വാസത്തിൻ്റെയും സൽക്കർമ്മങ്ങളുടെയും അഭാവമാണ് ഏറ്റവും വലിയ പരാജയം. മറുഭാഗത്ത് സത്യവിശ്വാസവും സൽക്കർമ്മവുമാണ് ഏറ്റവും വലിയ വിജയം. ആ വിജയത്തിൻ്റെ ഏറ്റവും വലിയ രൂപമാണ്, പരമകാഷ്ഠയാണ് സ്വർഗം, ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതിനെ ഏറ്റവും വലിയ വിജയമായിട്ട് പറയുന്നത്, പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. ആ സ്വർഗത്തിലേക്ക് വിശ്വാസിയെ വളരെ അടുപ്പിക്കുന്ന സൽക്കർമ്മമാണ്, ആരാധനയാണ് പരിശുദ്ധ റമദാൻ. സ്വർഗത്തിലേക്കെത്താൻ രണ്ട് വഴികളുണ്ട്. ഒന്ന് സാധാരണയുള്ള വഴിയാണ്. ഒരു ചെറിയ ആയുസ്സുകൊണ്ട് ആ സാധാരണ വഴിയിലൂടെ മാത്രം സഞ്ചരിച്ച് ഒരു വിശ്വാസിക്ക് സ്വർഗത്തിലെത്താൻ കഴിയില്ല. മറിച്ച് അതിവേഗതയുള്ള ചില വഴികൾ അല്ലെങ്കിൽ ചില വാഹനങ്ങൾ കൂടി ഈ സഞ്ചാരത്തിന് ആവശ്യമാണ്. അങ്ങനെ വേഗതയുള്ള വാഹനമാണ് സ്വർഗത്തിലേക്ക് മനുഷ്യന് നൽകപ്പെട്ട വേഗതയേറിയ വാഹനമാണ് റമദാൻ എന്ന് പറയുന്നത്. സ്വർഗത്തിലെത്താൻ രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന്, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ഒരുപാട് മൂല്യമുള്ള വസിനുള്ള സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക. റമദാൻ അതിൻ്റെ ഏറ്റവും വലിയ അവസരമാണ്. ധാരാളമായി സൽക്കർമ്മങ്ങൾ ചെയ്യാനത് പശ്ചാത്തലമൊരുക്കുന്നു. അതിൽ നിർവഹിക്കപ്പെടുന്ന സൽക്കർമ്മങ്ങൾക്ക് ധാരാളം അധികമധികം ഒരുപാട് ഇരട്ടി പ്രതിഫലം വാഗ്ദാനം ചെയ്യപ്പെടുന്നു. സ്വർഗത്തിലേക്കുള്ള മറ്റൊരു വഴി അള്ളാഹുവിൻ്റെ മഗ്ഫിറത്താണ്. വസാരിഉ ഇലാ മഅഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന, നിങ്ങൾ അള്ളാഹുവിൻ്റെ മഅഫിറത്തിലേക്കും സ്വർഗത്തിലേക്കും മുന്നേറുക എന്നല്ലാഹു പറയുന്നുണ്ട്. അപ്പോൾ മഅഫിറത്താണ് സ്വർഗത്തിലേക്കുള്ള വഴി. മഅഫിറത്ത് ധാരാളമായിട്ട് ലഭിക്കപ്പെടുന്ന സമയമാണ് റമദാൻ എന്നത്. റമദാൻ ആത്മീയവും പാരത്രികവുമായ വിജയം മാത്രമല്ല, ഐഹികമായ വിജയം കൂടിയാണ്. ആത്മനിയന്ത്രണം സാധിക്കുന്ന സാധിച്ചെടുത്ത ഒരു വിശ്വാസി വളരെയധികം ഈ ലോകത്തു തന്നെ കരുത്തുള്ള ഒരാളായിരിക്കും. അതുകൊണ്ടാണ് ഇസ്ലാമിക ചരിത്രത്തിലെ വലിയ പോരാട്ട വിജയങ്ങളധികവും റമദാനിലാണ് നടന്നിട്ടുള്ളത്. ബദറിലെ പോരാട്ട വിജയമാണെങ്കിലും ഫത്തഹ് മക്കയാണെങ്കിലും ഇനി പ്രവാചകൻ്റെ കാലശേഷമുള്ള പല വിജയങ്ങളും റമദാനിലാണ് സംഭവിച്ചത് എന്ന് കാണാൻ കഴിയും. റമദാനിൽ സംഭവിച്ചവ മാത്രമല്ല, റമദാനിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ഉണ്ടായതാണ് ഇസ്ലാമിൻ്റെ സാമൂഹികവും രാഷ്ട്രീയവുമായ എല്ലാ പോരാട്ട വിജയങ്ങളും എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റമദാൻ ഒരു വലിയ വിജയമാണ്. പക്ഷേ വിജയത്തെക്കുറിച്ചും പരാജയത്തെക്കുറിച്ചുമുള്ള ഭൗതികവാദികളുടെയും ഇസ്ലാമിൻ്റെയും കാഴ്ചപ്പാടുകൾ, അതിൻ്റെ അളവ് പാത്രങ്ങൾ വളരെ വ്യത്യസ്തങ്ങളാണ്. എല്ലാം തൻ്റെ ശരീരത്തിനും സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വേണ്ടി എല്ലാം വെട്ടിപ്പിടി പിടിക്കുകയും വെട്ടി വിഴുങ്ങുകയും ചെയ്യുന്നതാണ് വിജയമെന്ന് കരുതുന്നവരുടെ കണ്ണിൽ നോമ്പ് ഒരു പരാജയമായിരിക്കും. മറിച്ച് ചിന്തിക്കുന്നവരുടെ വീക്ഷണത്തിൽ നോമ്പ് ഏറ്റവും വലിയ വിജയവുമായിരിക്കും.